Amateur നാടകരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പി കെ ശിവൻകുട്ടിയാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. കേരള സംഗീത നാടക അക്കാദമി അറുപത്തിയേഴ് നാടകങ്ങളിൽ നിന്ന് കൊല്ലം ജില്ലയിലെ വേല എന്നുൾപ്പെടുന്ന സോറി പതിനെട്ട് നാടകങ്ങളാണ് തിരഞ്ഞെടുത്തത്.
ഉം. അതെ അതെ.
അപ്പൊ അതിൽ വേല എന്ന നാടകം എന്തുകൊണ്ട് ജനകീയമാവുന്നു?
ഞാനൊരു ഫുൾ ടൈം നാടക രചയിതാവല്ല. പക്ഷേ എനിക്ക് സാമൂഹികമായ കാഴ്ചപ്പാടുണ്ട്. അത് ചെറുതിലെ തന്നെ എന്നിൽ ഈ പറഞ്ഞ ഒരു മനുഷ്യജീവി എന്ന നിലയിൽ ശ്രദ്ധിച്ചു പോയതാണ്. അല്ലാതെ ഞാൻ അതിനുവേണ്ടി നാടകം എഴുതാൻ വേണ്ടി സബ്ജക്റ്റുകൾ തേടി പോവുകയോ കണ്ടന്റുകൾ തേടി പോവുകയോ അത് ആളുകളിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കുകയോ നിരീക്ഷിക്കുകയോ അങ്ങനൊന്നും ചെയ്യാറില്ല. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്നു, കണ്ണും കാതും തുറന്നിരുന്ന് ജീവിക്കുന്നു. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ ഈ അരികുവൽക്കരിക്കപ്പെടുന്നവരുടെയും അവഗണിക്കപ്പെടുന്നവരുടെയും ഇല്ലായ്മക്കാരുടെയും ഒക്കെ ജീവിതം കാണുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ അവർക്കിങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നു, മാറ്റി നിർത്തപ്പെടുന്നവരുടെയൊക്കെ ജീവിതം കാണുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ അവർക്കിത് ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നു. ഞാനും ഏറെക്കുറെ ഇല്ലായ്മയിലൂടെ ഇപ്പോഴും അത് തന്നെ, ഒരു വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും ഈ ഇരിക്കുന്ന സമയവും സാമ്പത്തികമായി ഒരു രൂപ പോലും സ്വന്തമായിട്ട് ഇപ്പം എൻ്റെ കയ്യിലില്ല. അത് പറഞ്ഞാൽ ആളുകൾക്ക് വിശ്വാസമാകുമെന്ന് എനിക്കറിയത്തില്ല. ഒന്നുമില്ല എന്നാണ് ഈ ഈ നാടകം പോലും ഇപ്പോൾ ഏതാണ്ട് ഇപ്പം അടുത്ത ദിവസം അരങ്ങേറാൻ പോവാണ് നമ്മുടെ നീരാവിൽ പ്രകാശ് കലാങ്കരത്തിൽ. ഒരു രൂപ മുടക്കാൻ ഒരു പ്രൊഡ്യൂസറോ സ്വന്തമായി ചെലവാക്കാൻ ഈ സംഘത്തിന്റെ കയ്യിലോ വിശിഷ്യ നാടക രചയിതാവെന്ന നിലയിൽ എൻ്റെ കയ്യിലോ രചയിതാവും സംവിധായകനുമായ എൻ്റെ കയ്യിലോ ഒരു രൂപ പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത.
എന്തുകൊണ്ട് ഒരു ഈ വേല എന്ന നാടകത്തിന് ഇത്രയധികം സപ്പോർട്ട്, ജനകീയ സപ്പോർട്ട് വേണ്ടി വരുന്നു?
ജനങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ഈ നാടകത്തിലൂടെ ഒരു ഒരു വിഷയമാണ് അവതരിപ്പിക്കുന്നത്, ജനകീയ വിഷയമാണ് അവതരിപ്പിക്കുന്നത്. കച്ചവട താല്പര്യങ്ങളില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു ജനകീയ സ്വഭാവത്തിന്റെ അടിത്തറ. നമ്മളിത് കച്ചവടച്ചരക്കാക്കി മാർക്കറ്റിലിറക്കി അതിന് വലിയ ഒരു തുക അല്ലെങ്കിൽ പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യം ഇതിന്റെ പിന്നിലില്ല. സ്വാർത്ഥതയില്ല, നിസ്വാർത്ഥരായ പ്രവർത്തകരാണ് ഈ നാടകത്തിന്റെ മുപ്പത്തിയഞ്ച് നടീനടന്മാരുണ്ട്. മൂന്ന് സ്ത്രീ കഥ, ബാക്കിയെല്ലാം നാല് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. അപ്പം അവരെല്ലാവരും ഒരു രൂപ പോലും പ്രതിഫലം പറ്റാതാണ് ഈ നാടകത്തിന് അഭിനയിക്കുന്നത്. അവരെല്ലാം പ്രതിഭാധനന്മാരായ കലാകാരന്മാരും കലാകാരികളുമാണ്. അവരെല്ലാവരും പണ്ട് മുതലേ ഞാനിങ്ങനെ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ നാടകങ്ങൾ ചെയ്യാറുണ്ട്. ആ നാടകങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞതുകൊണ്ടും ആ നാടകത്തെ ഓട് ഞാൻ കാണിക്കുന്ന സത്യസന്ധവും നിസ്വാർത്ഥവുമായ സഹകരണം കൊണ്ടുമാണ് അത് വ്യക്തിജീവിതത്തിലും പുലർത്തുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണം ഇതിനൊരു ജനകീയ സ്വഭാവം കൈവരുന്നത്. എന്ന് വെച്ചാൽ ശിവൻകുട്ടിയെ ശിവൻകുട്ടിക്ക് ഒരു നാടകം ചെയ്യാൻ ഒരു ആയിരം രൂപ കൊടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ ഓ അത് അയാൾക്ക് കൊണ്ടൊന്ന് പൊട്ടടിക്കാനോ അല്ലെങ്കിൽ അയാൾക്കത് അനാവശ്യം ചെലവാക്കാനാണെന്ന് ഒരു ഒരു പത്ത് പേരോട് ചോദിച്ചാൽ ഒമ്പത് പേരും സത്യസന്ധമായി ഞാൻ ചോദിക്കുന്നത് ഇന്നതിനു വേണ്ടിയാണ് ചോദിക്കുന്നതെന്ന് അംഗീകരിക്കുകയും അതനുസരിച്ച് അവർ അത് തയ്യാറാവുകയും ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. നാടകം എന്ന് പറയുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള കലാരൂപത്തോട് നാടകത്തോളം ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന കല ഇല്ലെന്നാണ് ഏറെക്കുറെ എല്ലാവരും പറയുന്നത്. നേരിട്ട് തന്നെ ജനങ്ങളുമായി സംവദിക്കാൻ കഴിയും സംവദിക്കാൻ കഴിയുന്ന ഒരു എല്ലാം ഒത്തിണങ്ങുന്ന ഒരു കലാരൂപമാണ് നാടകം. സംഗീതമായിക്കോട്ടെ, ചിത്രരചന, കലാപരതയായിക്കോട്ടെ, ആർട്ടായിക്കോട്ടെ, അഭിനയമായിക്കോട്ടെ, നൃത്തമായിക്കോട്ടെ, എല്ലാം ഉൾച്ചേർന്ന ഏസ്തെറ്റിക് സെൻസ് ആയിക്കോട്ടെ, എല്ലാം ഉൾച്ചേരുന്ന ഒരു ഒരു കലാരൂപമാണ് നാടകം. അത് ആ അതുകൊണ്ടായിരിക്കണം എല്ലാവരുടെയും ഉള്ളിൽ ഒരു നാടകമുണ്ട്, എല്ലാവരുടെ ജീവിതത്തിലും നാടകമുണ്ട്, എല്ലാവരുടെയും ഉള്ളിലൊരു അഭിനയ അഭിനേത്രിയും ഒരു നടനും ഒരു സംവിധായകനും എഴുത്തുകാരനും ഒക്കെയുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും അതങ്ങോട്ട് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നില്ല. അത് നടപ്പിലാക്കാൻ പറ്റാതിരിക്കുന്ന സമയത്താണ് ഒരുപക്ഷെ എന്നെ പോലുള്ള എളിയ ചില ആളുകൾ അപ്പോൾ മാത്രം ഒരു പേന കൈകൊണ്ടെടുക്കുകയും ഒരു വെള്ള പേപ്പറിലേക്ക് രണ്ടക്ഷരം അല്ലെങ്കിൽ നാലക്ഷരം എഴുതാൻ ശ്രമിക്കുകയും അങ്ങനെ വായനയിലൂടെയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. എങ്കിലും ഒരാൾ എങ്ങനെ നാടകം എഴുതിയിരിക്കുന്നു അതേ മട്ടിൽ എനിക്ക് എഴുതണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരാളൊരു നാടകം എഴുതിയിട്ടുണ്ടെങ്കിൽ അതേ മട്ടിലല്ലാതെ എങ്ങനെ നാടകം എഴുതാൻ പറ്റും എന്നാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ഒരു പക്ഷേ അക്കാദമിയെ പോലുള്ള ഒരു ഒരു മത്സര വേദിയിൽ ഞാൻ എന്ന് പറയുന്ന ഒരു നിരക്ഷര കുക്ഷി, നിരക്ഷര കക്ഷി എന്ന് കുക്ഷി എന്ന് ഞാൻ തമാശയ്ക്ക് പറഞ്ഞു, ആ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് പരിഗണിക്കപ്പെടുമ്പോൾ അവരൊക്കെ പണ്ഡിതന്മാരാണ്. അവർ നാടകത്തെ ഒരുപക്ഷെ ശാസ്ത്രീയമായി പഠിച്ചിട്ടുള്ള അക്കാദമീഷ്യന്മാരൊക്കെയാണ്. അഞ്ചു പേരാണ് ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അക്കാദമിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ജഡ്ജസ് സ്ക്രിപ്റ്റ് വായിക്കുന്നവർ അഞ്ചു പേരാണ്. അവര് ഇടുന്ന മാർക്കും പിന്നെ അവരുടെ സ്ക്രിപ്റ്റിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങളും വെച്ചുകൊണ്ട് പിന്നെ മറ്റൊരു സ്ക്രീനിങ് കമ്മിറ്റി കൂടിയിട്ട് വലിയ ഗഹനമായ കൂടിയാലോചനകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ വലിയ പ്രോസസ്സിലൂടെയാണ് ഒരു ഈ ചെന്ന അറുപത്തിയേഴ് സ്ക്രിപ്റ്റുകളിൽ നിന്നും പതിനെട്ടെണ്ണത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അത് വലിയൊരു പ്രോസസ്സ് കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ ഞാൻ തൊണ്ണൂറ്റി ഒമ്പതിൽ സംഗീതനാടക അക്കാദമിക്ക് വേണ്ടി സ്ക്രിപ്റ്റ് അയച്ചിട്ട് എഴുത്ത് അക്ഷര അക്ഷരത്തെറ്റോടുകൂടി പകർത്തി എഴുത്ത് പോലും ഇല്ലാതെ മൂന്ന് കോപ്പി അയച്ചിട്ട് അതിന് അപ്രൂവൽ കിട്ടി തൊണ്ണൂറ്റി ഒമ്പതിൽ സംഗീത നാടക അക്കാദമിയുടെ അംഗീകാരം കിട്ടിയ ആളും സ്ക്രിപ്റ്റിന്. ആ നാടകം ദക്ഷിണ മേഖലാ മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുകയും ചെയ്തു. റുഖിയ ഉമ്മ നിസ്കരിക്കുകയാണ്. ഈശ്വരനൊരിക്കൽ വിരുന്നിന് പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ കന്മതിൽ ഗോപുരവാതിലരികിൽ കരുണാമയനവൻ കാത്തു കരുണാമയനവൻ കാത്തു നിന്നു. ഞാനൊരുവിധം ഭേദമായിട്ട് ഭേദപ്പെട്ട രീതിയിൽ പാട്ട് പാടും. പക്ഷേ ഈ ജാലകം തുറക്കുന്നത് കൊണ്ട് പലപ്പോഴും നെർവസ് ആയി പോകുന്നുണ്ട്. അക്കാദമി പോലൊരു അക്കാദമി വിദ്വാൻമാർ നമ്മളെ അംഗീകരിക്കുമ്പോൾ, നമ്മുടെ സ്ക്രിപ്റ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഞാൻ എൻ്റെ എൻ്റെ സ്കൂള് ഞാൻ കണ്ടെത്തിയത് ഈ സമൂഹമാണെന്നും ആ സമൂഹത്തിൽ നിന്നാണ് ഞാനിത് പഠിക്കുന്നതെന്നും ഞാൻ എന്നിൽ എന്നെ ഉരുകി, അങ്ങനെയൊക്കെ പറയുന്ന അനാവശ്യ വാക്കുകളാണ്, ഉരുകി തീർത്ത് അതിൽ നിന്നും ഞാൻ എൻ്റെ കണ്ടെത്തൽ നടത്തുകയാണ് എന്ന് പറയുന്നതൊക്കെ ചിലരങ്ങനെ പറയുന്നുണ്ട് വലിയ ആളുകൾ. ഞാനും അതേ അതേ ആണല്ലോ, അത് തന്നെയാണല്ലോ ചെയ്യുന്നത് എന്നുള്ളൊരു സർഗാത്മകതയാണ് എന്നെ ഇപ്പോഴും ഇവിടെ പിടിച്ചു നിർത്തുന്നത്.
എന്താ പറയുക, ജീവിതത്തിൽ നിന്നാണ് നാടകങ്ങൾ പലതും ഉരുത്തിരിഞ്ഞു വന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതേപോലെ തന്നെ സമൂഹത്തെ അതുപോലെയാണോ ഈ നാടകത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നത്?
ഒരിക്കലുമല്ല. ഇതിനകത്തിപ്പോ ഞാനിപ്പം ഇപ്പൊ നമ്മൾ അക്കാഡമിക്ക് അവതരിപ്പിക്കാൻ പോകുന്ന നാടകത്തിന്റെ പേര് വേലയെന്നാണല്ലോ. അവതരിപ്പിക്കുന്നത് ജാലകം ജനകീയ നാടകവേദിയാണ്. അപ്പം ഈ നാടകത്തിലെ ഒരു വേണമെങ്കിൽ ഇതൊരു ഇന്ത്യൻ കർഷകന്റെ ജീവിതം എന്ന് വേണേൽ പറയാം. പക്ഷേ മറ്റൊരാളോട് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ ഇങ്ങനെ സ്ക്രിപ്റ്റ് ഉണ്ട്, നമുക്ക് അക്കാഡമിക്ക് അയച്ചു കൊടുക്കാം. എന്താണ് അതിന്റെ സബ്ജക്ട്? അത് കർഷക സമരവും കർഷകന്റെ വിഷയവുമായി ബന്ധപ്പെട്ട. ഓ, നമ്മുടെ നാട്ടിലെവിടെ കർഷകർ? ഞാൻ പറഞ്ഞ ഇന്ത്യയിലുണ്ടല്ലോ. അതൊന്നും നമുക്കിവിടെ അവതരിപ്പിച്ച് വിജയിക്കാൻ വിജയിപ്പിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ വേറൊരെണ്ണം നോക്ക് എന്നോട്. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഇത് കർഷകന്റെ വിഷയമാകുമ്പോൾ തന്നെയും ഇവിടെ ഇത് അവഗണിക്കപ്പെട്ടവന്റെ, ഇല്ലായ്മക്കാരന്റെ, നഷ്ടപ്പെട്ടവന്റെ, അവൻ എങ്ങനെ ഇങ്ങനെ ഈ ഈ ഇന്ത്യയിലെ ഈ എല്ലാ മറ്റുള്ളവർ സമ്പന്നന്മാരായി ജീവിക്കുകയും ഇവരെ പോലുള്ള കുറെ ഇല്ലായ്മക്കാരുണ്ടാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതുകൂടിയാണ് ഈ നാടകത്തിന്റെ ആശയമെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞു. അത് നമ്മൾ ആ ആശയം പറയുന്നതിന് വേണ്ടി കർഷക പശ്ചാത്തലം പറയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഒരുപക്ഷെ അക്കാദമി അതിനെ ഏത് നിലയ്ക്കാണ് അതിനെ തെരഞ്ഞെടുത്തതെന്ന് എനിക്കറിയില്ല. എങ്കിലും എൻ്റെ ഉള്ളിലുള്ള ഒരാശയം ഞാൻ തുറന്നു പറയുകയാണ്. അപ്പോൾ അപ്പം ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ, സമ്പത്തുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വൈരുദ്ധ്യത്തിന്റെ ഒരു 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 അന്വേഷണം എന്നൊക്കെ പറയുന്നത് മോശം, അല്ലെങ്കിൽ വേറെ ആയിപ്പോവും. അതിനെ ഒന്ന് അതിനെ ഒന്ന് വിശ ആംഗിളിലൂടെ കാണാൻ ശ്രമിക്കുകയാണ്.
അതിനെ വേറൊരു ആംഗിളിൽ കാണാൻ ശ്രമിച്ചതാണ് ശ്രമിച്ചത്.
അതാണ്. അത് കർഷകന്റെ വിഷയമല്ല ഇത്. ഇതൊരു ഇല്ലായ്മ കർഷകനല്ലാത്ത വേറൊരാൾ കണ്ടാലും അയാളുടെ വിഷയമാണ്. അതുകൊണ്ടൊക്കെയാണ് പറയുന്നത് ഈ നാടകം ഓരോരുത്തരുടെയും നാട് ഈ കണ്ടോണ്ടിരിക്കുന്നവന്റെ എല്ലാം ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്തതാണ് ഇതെന്നും.
നാടകമാണെന്ന് പറയുന്നത് നാടകമാണത്.
ഞാൻ പറിക്കാനൊന്നും പോയിരുന്നില്ല. അങ്ങനെ ആരിൽ നിന്നും പറിച്ചെടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എത്രയോ അതിനകത്ത് അമ്മയും മകനും ഉണ്ട്, അച്ഛനും മകനും ഉണ്ട്, അപ്പൂപ്പനുണ്ട്, അയാളുടെ മകനുണ്ട്, വേലായുധൻ അയാളുടെ മകനുണ്ട്. ആ മകന് പേരില്ല, പേരില്ലാത്ത മകൻ എന്ന് വിളിക്കപ്പെടുന്ന മകൻ. തലമുറകളുടെ കഥയും കൂടിയാണ്.
കഥയാണ് പറയുന്നത്.
ഈ അപ്പൂപ്പനും പറയുന്നത് ഈ മണ്ണ് ഇതെന്റേതാണ്, എൻ്റെ അച്ഛൻ എനിക്ക് തന്നത്, എൻ്റെ അപ്പനപ്പൂപ്പന്മാരുടെ മണ്ണാണിത്. ഏ അതങ്ങനെ എനിക്ക് കിട്ടി, എൻ്റെ അച്ഛൻ എനിക്ക് തന്നു, എനിക്ക് കിട്ടി. കുറെയൊക്കെ ഞാൻ വിറ്റ് നിന്ന്, പക്ഷെ ആർക്കും പണയം വെച്ചില്ല. നിന്റെ അച്ഛന് കൊടുത്തു, അവന് കൊടുത്തു, നിന്റെ തന്തയ്ക്ക്, മകളോട് പറ, കൊച്ചുമകളോട് പറ, നിന്റെ തന്തയ്ക്ക് അവനത് പണയം വെച്ച്, അവൻ ഇനിയും പണയം വെക്കും. അല്ല, ഇന്നിപ്പോ ചത്താ കുഴിച്ചിടാൻ ഒരു തുണ്ട് ഭൂമിയില്ല, ആറടി മണ്ണില്ല, അവൻ കൊണ്ടുപോയി തൊലച്ചല്ല. ഏ അവൻ ഇനിയും പണയം വെക്കും. മണ്ണല്ല, പെണ്ണിനെ നീ സൂക്ഷിച്ചു, നീ അപ്പൂപ്പൻ കൊച്ചുമകളോട് പറയുന്നു. ഒരു ദയയില്ലാത്തവൻ ഈ ഈ അപ്പൂപ്പനെ നമുക്ക് തോന്നും. പക്ഷെ അയാള് ഈ നാടകത്തിലെ ഏറ്റവും യാഥാർത്ഥ്യത്തിൽ നിൽക്കുന്ന ഒരു കഥ ഒരു കഥാപാത്രമാണ്. ഈ നാടകത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരേ സമയം റിയലിസ്റ്റിക് ആവുകയും അതേസമയം തന്നെ ഇതിന് മറ്റൊരു മാജിക്കൽ റിയലിസം സംഭവിക്കുകയും ചെയ്തു. മരിച്ചവരൊക്കെ ഈ നാടകത്തിലേക്ക് ഈ നാടകത്തിൽ രംഗത്ത് വരിക. അതൊന്നും ഒരു അത്ഭുത കാഴ്ചയൊന്നുമില്ല. പണ്ടും ഇങ്ങനെയുള്ള നിരവധി നാടക പരീക്ഷണങ്ങളൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുന്നേ നടന്നിട്ടുണ്ട്.
അതെ അതെ.
എന്റെ ഈ നാടകത്തിലെ വേല എന്ന് പേര് വന്നതും അതിനെ വേലായുധൻ എന്ന കഥാപാത്രവും ഞാനത് മനഃപൂർവ്വം അങ്ങനെ എനിക്ക് പറയാനുള്ള ആശയം പറയുന്നതിന് വേണ്ടിയാണ്. സമൂഹത്തോട് ഒരു ആൾ പ്രസംഗിക്കുന്നത് പോലെ, ഒരു ഭരണാധികാരി അയാളുടെ പേന ഉത്തരവായിട്ട് പറയുന്നത് പോലെ, ചെയ്യുന്നത് പോലെ, നമ്മളെ നയിക്കുന്ന ഒരു നേതാവ് പറയുന്നത് പോലെ, ഒരു പുഴ ഒഴുകുന്നത് പോലെ, അങ്ങനെ സംഭവിക്കലാണിത് ഈ എനിക്ക് പറയാനുള്ളത്. എനിക്കവിടെ അത് പറയാനുണ്ട്. ഞാൻ പ്രസംഗപീഠത്തിൽ നിന്നല്ല ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ മാധ്യമം എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഞാൻ പലയിടത്തുനിന്നും ആട്ടി ഓടിക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്ത ഈ നാടകം തന്നെയാണ്.
എനിക്കതിന് ആട്ടി ഓടിക്കപ്പെട്ടെന്നും പറഞ്ഞ പരാതിയൊന്നുമില്ല. അങ്ങനെ പരാതിപ്പെട്ടുകൊണ്ടല്ല ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അതൊക്കെയാണ് ജീവിതം. അതിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിക്കുന്നു, ഇനിയും പഠിക്കാൻ ശ്രമിക്കുന്നു. അപ്പം ആ പ്രതിബദ്ധതയുള്ള ആനുകാലിക വിഷയമായിരിക്കണമെന്നും കൂടി എനിക്ക് ആഗ്രഹമുണ്ട്. അല്ലാതെ എപ്പോഴെങ്കിലും ആരെങ്കിലും പറഞ്ഞൊരു വിഷയം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അതിന്റെ പ്രാധാന്യം എന്താണ് ഈ ഇന്നത്തെ നൂറ്റാണ്ടുമായിട്ട് അതിങ്ങനെ കൂട്ടി യോജിപ്പിക്കും. കല കൊണ്ട് സമൂഹം തന്നെ മാറിപ്പോകുമെന്നുള്ള ധാരണയൊന്നും ഇല്ല ഇല്ല അങ്ങനൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മുടെ നമ്മുടെ വിശേഷിച്ച് നമ്മുടെ നാടെങ്കിലും മാറ്റം വരണമായിരുന്നു. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ നാട്ടിലുള്ള കലാരൂപങ്ങൾ, നാടകമായിക്കോട്ടെ മറ്റു കലാരൂപങ്ങളിലൂടെയും നമ്മൾ എന്ത് പഠിക്കുന്നു എന്നതിനേക്കാൾ ഉപരി അത് നമ്മുടെ ഉള്ളിലേക്ക് വരികയും നമ്മൾ സംസ്കാര ചിത്തരായി മാറുകയും ചെയ്തിട്ട് മറ്റൊരു മനുഷ്യരൊക്കെ ആയിത്തീരുന്നുണ്ട് പലരും. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകമൊക്കെ കണ്ടിട്ട് അതിനെ നമ്മുടെ കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ വേരുകൾ ഓടുന്നതിന് ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു നാടകമാണ്. ആ ആശയം വ്യക്തമാക്കാൻ സമൂഹത്തിൽ എന്താണ് ഈ ഈ ആശയം, അതിന്റെ പ്രത്യേകത എന്താണ്, ഞാൻ എന്നാൽ എനിക്കും കമ്മ്യൂണിസ്റ്റ് ആകണം എന്നൊക്കെ തോന്നിയൊക്കെ ചെയ്ത്. അപ്പോൾ അങ്ങനെ ആ നാടകം സാമൂഹികമായി തന്റെ തന്റെ എന്ന് പറയുന്ന നാടകത്തിന്റെ ആ ആ നാടകത്തിന്റെ സാമൂഹ്യ പ്രതിബദ്ധത വെളിവാക്കിയിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് തന്നെ ഈ സമൂഹം അപ്പടി അങ്ങ് മാറുമോ, അപ്പൊ തന്നെ മാറുമോ എന്നൊക്കെ ചോദിക്കുക കഴിഞ്ഞാൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ ഒരു സാധ്യതയില്ല. അങ്ങനെ ആയിരുന്നു ഈ ലോകം തന്നെ മാറിപ്പോയതിനെ എന്ന് സാമുവൽ ബക്കറ്റിന്റെ ഒരു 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 ഡയലോഗുണ്ട്. ഏ അപ്പം വെയിറ്റിംഗ് ഫോർ ഗോദയില്.
വെയിറ്റിംഗ് ഫോർ ഗോഡ്.
അപ്പം അതാണ് ശരി, കൂടുതൽ ശരിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എങ്കിലും നമ്മൾ വായിക്കുമ്പോൾ ഒരു അക്ഷര അഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ വിദ്യ എന്താണ് അഭ്യസിക്കുന്നത്, അതിനെ മനുഷ്യത്വവും അല്ലെങ്കിൽ സാമൂഹ പുതിയൊരു മനുഷ്യനായി തീരാനാണ് നമ്മൾ ഏത് വിദ്യയെ അഭ്യസിക്കുന്നത്. നാടകം കാണുന്നതും അങ്ങനെയൊക്കെ തന്നെ.
വേറെ ഈ കാലത്ത് കാണിക്കാൻ പറ്റിയ നല്ലൊരു നാടകമാണ്. അതിലൊരു ചെറിയ വേഷം ചെയ്യാൻ എനിക്ക് കിട്ടിയ അവസരം ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും അത് അഭിനയിക്കാൻ ശ്രമിക്കുകയാണ്.
എത്ര ദിവസമായി നാടകത്തിന്റെ റിഹേഴ്സൽ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയെങ്കിലും ആയിട്ടുണ്ട്. നാടകം നല്ല രീതിയിൽ പുരോഗമിക്കാൻ ഇനി ഒന്ന് രണ്ട് ദിവസം കൂടുണ്ട്. അന്നത്തേക്ക് നാടകം ശരിയാവും എന്ന് വിശ്വാസമുണ്ട്. കൊല്ലത്തെ മത്സരത്തിന് ഒന്നാമത്തെ പ്രൈസ് കിട്ടും എന്നാണ് ഞങ്ങളുടെ എല്ലാം പ്രതീക്ഷ.
തെരഞ്ഞെടുക്കപ്പെടും.
അങ്ങനെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എന്ന നാടകം എന്ന് പറഞ്ഞാൽ സാമൂഹ്യമായി ഇന്ന് നിലനിൽക്കുന്ന എല്ലാ അനാചാരങ്ങളും അതേപോലെ തന്നെ നിയമവിരുദ്ധമായ നടപടികളെക്കുറിച്ചും ശക്തമായ ഒരു മെസ്സേജ്, ഒരു സന്ദേശം സമൂഹത്തിന് നൽകുന്നുണ്ട്. അത് ഭരണാധികാരികൾക്കും ഒപ്പം ജനങ്ങൾക്കും അവബോധമാ അവർക്കുള്ള അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി നന്നായി ശ്രീ ശിവൻകുട്ടി കൈകാര്യം ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്.
നാടകത്തിലെ ഏറ്റവും പ്രായമുള്ള ഒരു മൂപ്പിലാനായിട്ട് അഭിനയിക്കുന്നു.
ഞാൻ മോശമില്ലാത്ത രീതി ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വിഷമമുണ്ടായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഞങ്ങളുടെ കൂടെ രണ്ട് മൂന്ന് വേഷം ചെയ്ത സുരേന്ദ്രൻ എന്ന നരേന്ദ്രൻ ഞങ്ങളുടെ കൂട്ടത്തിൽ, അത് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു. എന്നാൽ ഈ നാടകം കളിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവ് സന്തോഷിക്കത്തുള്ളൂ. കാരണം അത്രമാത്രം കളിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആ ഒരു വേദനയിൽ ഞങ്ങൾ സന്തോഷിച്ചത്. നാടകത്തെ നാടകത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ കാലിക പ്രാധാന്യമുള്ളൊരു നാടകമാണ്. കർഷകരുടെ പ്രശ്നങ്ങൾ, പിന്നെ ഈ അന്ധവിശ്വാസങ്ങൾ, ദൈവങ്ങളെ ഉള്ള വിശ്വാസക്കുറവ്, പിന്നെ ആൾ ദൈവങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു നാടകമാണ്.
കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അവതരണ ശൈലിയിലും സംവിധാന രീതിയിലും എല്ലാം നല്ല നിലവാരം പുലർത്തുന്ന ഒരു നാടകമാണ്. അതിലുപരി നമ്മളിന്ന് സമൂഹത്തിൽ കാണുന്ന എല്ലാ പിന്നെ അസംതൃപ്തികളും അതുപോലെ തന്നെ അനാചാരങ്ങളും അതുപോലെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതിര് അതിരുകടന്ന പ്രയോഗം, ഇതെല്ലാം തുറന്നു കാണിക്കുന്ന മനോഹരമായ ഒരു നാടകം. ഏതായാലും ഇത് ഈ നാടകം കാണുന്നവർ ഏതായാലും ഒന്നിരുന്ന് ചിന്തിക്കുകയും അവരുടെ ജീവിതത്തിലും സ്വഭാവത്തിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. ഇത്തരം ഇത്തരം നാടകങ്ങൾ അവതരിപ്പിക്കുന്നതിലുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ ഞങ്ങളെ ഈ ഇതിൻ്റെ പ്രവർത്തകർ ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് അത് നമുക്ക് ഈ അവസരത്തിൽ പറയാൻ പറ്റത്തില്ല. എന്നാൽ നമ്മൾ ഈ നാടകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാടകം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല പിന്നെ വ്യത്യാസം നമ്മുടെ സമൂഹത്തിലും മറ്റ് കാണികളിലും എല്ലാം ഉണ്ടാകുമെന്ന് തർക്കമറ്റ സംഗതിയാണ്. അത് മാത്രമല്ല, ഇതുപോലൊരു നാടകം നല്ല ഭംഗിയായിട്ട് രംഗത്ത് അവതരിപ്പിക്കാൻ സംവിധായകൻ കാണിച്ച ആ ത്യാഗം, അദ്ദേഹത്തിന്റെ വൈഭവം, ഇതെല്ലാം നമുക്ക് ഈ നാടകത്തിൽ കാണാൻ കഴിയും. ഇതിന്റെ എല്ലാ സാങ്കേതിക വിദ്യകളും നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്.
അഭിനയിച്ചിട്ട് മോൾക്ക് എന്താ തോന്നിയേ? ഇഷ്ടപ്പെട്ടോ നാടകം? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
ആ, എന്ത് ക്യാരക്ടറാ മോള് ചെയ്യുന്നേ പറയാൻ അറിയോ?
ബാവ്.
ബാവുൾ എന്ന ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പൊ അവൾ എന്താ നാടകത്തിൽ ചെയ്യുന്നത്?
കളിക്കുകയൊക്കെ ചെയ്യും.
ക്യാരക്ടറാണ്
കമലാക്ഷി എന്ന് പറയുന്ന ക്യാരക്ടർ.
ക്യാരക്ടറാണ് അല്ലേ? എന്താണ് കമലാക്ഷി ചെയ്യുന്നത്?
കമലാക്ഷി ഒരു കർഷകന്റെ ഭാര്യയാണ്. കടക്കണിയിലായ കർഷകന്. അവരുടെ ആ മാനസിക വിഹുലതകളും കടബാധ്യതയിൽ നിന്നൊഴിയാൻ പറ്റുന്നില്ല. അപ്പൊ ഭർത്താവ് ആത്മഹത്യ ചെയ്യുമോ എന്നുള്ള വേവലാതിയിൽ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്ന ഒരാളാണ്. മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പൊ അവരതിൻ്റെതായിട്ടുള്ള ആ ഒരു ഇതിൽ മാത്രമല്ല, ഭർത്താവ് ആത്മഹത്യ ചെയ്യുമോ എന്നുള്ള ആ ഒരു പേടി. പക്ഷെ അവരവസാനം.
ആ സ്വയം ആത്മഹത്യ ചെയ്യുന്ന ഒരു ഇതിലേക്ക് വന്നു.
വേലയെ കുറിച്ച് പറയാമോ?
വേല നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴുള്ള കർഷകന്റെ കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുടെ എല്ലാം ഒരു ജീവിത സങ്കടകരമായ ഒരവസ്ഥയുടെ ഒരു നേർക്കാഴ്ചയായിട്ടാണ് ഇതിനെ.
കഥാപാത്രത്തെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഇതില് കഥാപാത്രം ശരിക്കും പറഞ്ഞാൽ ഒരു കോമാളി എന്ന കഥാപാത്രമാണ് ആ കഥാപാത്രത്തിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ സാധാരണ മനുഷ്യരുടെ മനസ്സാണ് ആ കഥാപാത്രം. ഒരാളുടെ മനസ്സ് എങ്ങനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരെ അയാളെ എങ്ങനെയാണ് പ്രമോഹിപ്പിക്കുക, അയാള് ഏത് തരത്തിൽ ചിന്തിക്കണം, അതിന് പ്രേരണ കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഒരു ഇൻവിസിബിൾ ഒരു ക്യാരക്ടറാണ് വേല. സമകാലീന ഇന്ത്യൻ സാഹചര്യത്തെ വളരെ സറ്റയറായിട്ട് സമീപിക്കുന്ന ഒരു നാടകമാണ്. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടും എന്ന് തന്നെയാണ് വിശ്വാസം.
വിചാരിക്കുന്നു.
ശിവൻകുട്ടിയണ്ണന്റെ സംവിധാനം അതൊരു വലിയ വർക്കാണ്, അതൊരു ഒരു മാസ് വർക്കായിട്ടാണ് വേല വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ആർട്ടിസ്റ്റുകൾ തന്നെ ഏകദേശം മുപ്പതിന് മുകളിൽ ആർട്ടിസ്റ്റുകൾ തന്നെ ഇതിനകത്തുണ്ട്. കുട്ടി മുതൽ ഒരു പത്ത് അറുപത് എഴുപത് വയസ്സുള്ള ചന്ദ്രേട്ടൻ വരെ ഇതിനകത്ത് കഥാപാത്രങ്ങൾ വ്യത്യസ്ത കഥാപാത്രങ്ങളായിട്ട് വരുന്നു. അത് അങ്ങനെ എല്ലാ തരത്തിലും രംഗാവിഷ്കാരത്തിലായാലും സംഗീതത്തിൽ തന്നെ പുതിയ സംഗീത ഒരു ഒരു ശാഖയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഒരു പരീക്ഷണം എന്ന രീതിയിൽ നാടകത്തെ സമീപിക്കാനാണ് ശിവൻകുട്ടിയണ്ണൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്കുള്ളൊരു ഉത്തരവാദിത്വം കൊല്ലം ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുന്ന ഏക നാടകമാണ്.
നാടകമാണ്.
വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ടും അഭിമാനമായിട്ടും കരുതുന്നു വേല.
വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്. ഒരു നോർത്ത് ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ബൗൾ സംഗീതമൊക്കെ വായിക്കുന്ന, അതുമായി ഇഴുകി ചേർന്ന് ജീവിക്കുന്ന ഒരു ലേഡി ക്യാരക്ടറായിട്ടാണ് നിലവിൽ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുവാ പറയാ, എന്നും പ്രസക്തിയുള്ള, അതായത് എല്ലാ കാലത്തും പ്രസക്തിയുള്ള ഒരു നാടകമാണ് വേല.
എല്ലാ കാലത്തും പ്രസക്തിയുള്ളതാണ്.
വേലയില് നമുക്ക് കുറേയേറെ, ഞാൻ ആ ട്വിസ്റ്റുകളൊന്നും പുറത്തു കൊണ്ടുവരുന്നില്ല, പക്ഷെ വളരെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നിട്ട്, അതായത് ഇപ്പം ആയോധന കലകൾ, അതുപോലെയുള്ള പലതരം തിയേറ്ററിന്റെ ഒരുപാട് വെർഷൻസ് കടന്നു വന്നിട്ട് എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരുപാട് ആക്ടേഴ്സ് രംഗപ്രവേശനം ചെയ്യുന്ന നാടകമാണ്.
അല്ല, വേണ്ട, നമുക്ക് വേണ്ട, നമ്മളത് നാടകമാണ്.
അതില് ഞാനും കുഞ്ഞുമോളും ഒഴിച്ച് ബാക്കി എല്ലാവരും നാടകത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അതിനകത്ത് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നവർ തന്നെയാണ്. അത്ര ഏജ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അവരുടെ കൂടെ അഭിനയിക്കാൻ കിട്ടിയ ഒരു അവസരം വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് ഇനിയും അവസരങ്ങൾ കിട്ടും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നാടകത്തിനെ സ്നേഹിച്ചു തുടങ്ങുന്ന ഒരാളാണ് ഞാൻ.
അതെ.
പിന്നെ ഇത് വേല എനിക്ക് വർഷങ്ങളായിട്ട് പത്ത് മുപ്പത് വർഷത്തിനപ്പുറം ശിവൻകുട്ടിയുമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഈ നാടകം ആ പരിചയമാണ് ഈ വേല.
ആ പരിചയമാണോ വേല എന്ന നാടകത്തിലേക്ക് എത്തിച്ചത്?
അതെ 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 ആ പരിചയത്തിനോട് ശിവൻകുട്ടി എന്നെ വിളിക്കുകയായിരുന്നു. ഇപ്പൊ ഈ നാടകത്തിൽ ഒരു വേഷം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വേലായുധം എന്ന് പറഞ്ഞ കഥാപാത്രത്തിൽ ഞാൻ അഭിനയിച്ചു. എന്റെ പേര് കുട്ടൻ പ്രാക്കുളത്താണ്.
അതറിയാം.
ഇന്ത്യ കാർഷിക രാജ്യമാണെന്ന് പറയുന്ന അവസ്ഥയിൽ കർഷകന്റെ ജീവിതം, കർഷകന്റെ കുടുംബം ഇന്ത്യയുടെ പരിച്ഛേദമാണെന്ന് വായിക്കപ്പെടാവുന്ന തരത്തിലേക്ക് ഒരു കുടുംബത്തിന്റെ അവസ്ഥയിലൂടെ ഇന്ത്യയിൽ വരുന്ന പരശതം കർഷകരുടെ ജീവിതത്തെ ആകമാനം വരച്ചു കാട്ടാനുള്ള, അല്ലെങ്കിൽ അതിന്റെ എല്ലാ ദുരിതങ്ങളെയും അങ്ങേയറ്റത്തെ ആഴത്തിൽ തന്നെ പരിശോധിച്ച് മനസ്സിലാക്കാനുള്ള വളരെ ശക്തമായ ശ്രമം ഈ നാടകത്തിലൂടെ പി കെ ശിവൻകുട്ടി നടത്തുന്നുണ്ട്. ശിവൻകുട്ടിയുടെ തന്നെ രചനയും അതിന് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ സംവിധാനം ചെയ്യുന്ന ആ കഴിവ് നാടകത്തെ ബലപ്പെടുത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏറ്റവും നല്ല കുറച്ച് അഭിനേതാക്കളെയും സാങ്കേതിക പ്രവർത്തകരെയും ശിവൻകുട്ടി കിട്ടിയിട്ടുണ്ട്. അത് നാടകത്തിന് മുതൽക്കാ മുതൽക്കൂട്ടാവും. എല്ലാ പിന്തുണയുമായി ഞാനുമുണ്ട്. Thank you.
മുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പുരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ. തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പുരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ പുതുമാരൻ പുതുപുത്തൻ പൂമാരൻ. എഴുതി കുറിയിട്ട് കണ്ണെഴുതി കുറിയിട്ട് കാർക്കുഴലറ്റം കെട്ടിയ കല്യാണപ്രായമായ മങ്കമാരെ. കണ്ണെഴുതി കുറിയിട്ട് കാർക്കുഴലറ്റം കെട്ടിയ കല്യാണപ്രായമായ മങ്കമാരെ. ലല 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 ലല.